ഇത്രയും എളുപ്പത്തിൽ ഇത്രയും ടേസ്റ്റിലുള്ള കൂന്തൽ റോസ്റ്റ് നിങ്ങൾ ഇതുവരെ ഉണ്ടാക്കിയിട്ടുണ്ടാവില്ല. ഇതെൻ്റെ സ്വന്തം റെസിപ്പിയാണ്. ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ട് ഒന്ന് അഭിപ്രായം അറിയിക്കണേ. കൂന്തൽ റോസ്റ്റ് തയ്യാറാക്കാനായി ഞാനിവിടെ അര കിലോ കൂന്തൽ എടുത്തിട്ടുണ്ട്. അത് ഇതേപോലെയാണ് ഞാൻ കട്ട് ചെയ്തിട്ടുള്ളത്. സാധാരണ റൗണ്ടായിട്ടാണ് കട്ട് ചെയ്യുക, പക്ഷേ ഞാനല്ലോ ഈ രീതിയിലാട്ടോ കട്ട് ചെയ്യൽ. കാരണം ഈ രീതിയിൽ കട്ട് ചെയ്താൽ ഇത് ചൂടായി വരുമ്പോൾ ഇങ്ങനെ റൗണ്ടായിട്ടാണ് ഉണ്ടാവാൻ, ഇങ്ങനെ ചുരുണ്ടിട്ടാണ് ഉണ്ടാവാൻ. അപ്പോൾ അതിലേക്ക് ഇങ്ങനെ നല്ല രീതിയിൽ മസാലയെല്ലാം മസാലയെല്ലാം പിടിച്ചിട്ട് നല്ല ടേസ്റ്റ് ആയിരിക്കും കഴിക്കുമ്പോൾ. അപ്പോൾ ഇതിലേക്ക് ഞാൻ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും, പിന്നെ നിങ്ങളെ കയ്യിൽ ചെറുനാരങ്ങ ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. എൻ്റെ കയ്യിലിപ്പോൾ ചെറുനാരങ്ങ ഇല്ലാത്തതുകൊണ്ട് ഞാൻ വിനാഗിരി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊരു ഒന്നര ടീസ്പൂണാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് ഇത്രയും മതി ഇതിലേക്കുള്ള മസാല. മീനിന് കൂടുതൽ മസാല ഇട്ടാൽ അത്ര വലിയ ടേസ്റ്റ് ഉണ്ടാവില്ല, മീനിൻ്റെ ടേസ്റ്റ് ആകെ മാറിപ്പോവില്ലേ. സത്യം പറയാലോ, നല്ല അടിപൊളി ടേസ്റ്റാണ്. ഞാൻ ഇത് എൻ്റെ കുറച്ച് കൂട്ടുകാർക്കെല്ലാം ഞാൻ എൻ്റെ ഈ റെസിപ്പി ഷെയർ ചെയ്ത് കൊടുത്തിട്ട് അവർക്കെല്ലാം ഭയങ്കര ഇഷ്ടമായിന്. നിങ്ങൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അങ്ങനെ ഇത് കൈവച്ച് നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുത്ത് കൊടുക്കുക. ഇത് തയ്യാറാക്കുമ്പോൾ വെളിച്ചെണ്ണ തന്നെ ഉപയോഗിക്കാം കേട്ടോ. എൻ്റെ കയ്യിലിപ്പോൾ വെളിച്ചെണ്ണ ഇപ്പം വില കൂടുതലല്ലേ, അതുകൊണ്ട് തന്നെ ഞാൻ ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. വെളിച്ചെണ്ണയിലാവുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ, നല്ല അടിപൊളി ടേസ്റ്റാണ്. അങ്ങനെ ഇതിന് ഒരു രണ്ട് രണ്ടര ടീസ്പൂണോളം കുറച്ചധികം വെളിച്ചെണ്ണ വേണം, അത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ മസാല പുരട്ടി വെച്ച കൂന്തലും അതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കണ്ട കേട്ടോ. ഇത് കുക്കാകാൻ ഇതിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങി വരും. ശേഷം ഇതൊന്ന് അടച്ച് വെച്ച് കുക്ക് ചെയ്തെടുക്കാം. ആ പിന്നെ ഇതിലേക്ക് ഞാനൊരു രണ്ട് പച്ചമുളക് നടുകെ കീറിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് പച്ചമുളക് ഇതിലേക്ക് കടിക്കാൻ ഇഷ്ടമുണ്ടെങ്കിൽ കുറച്ചധികം ചേർത്ത് കൊടുക്കുക. ഇതിപ്പം വലിയ എരിവില്ലാത്ത പച്ചമുളകാണ്. അങ്ങനെ ഇതൊന്ന് അടച്ച് വെച്ച് കുക്ക് ചെയ്തെടുക്കുക. കണ്ട, ഇതിൽ തന്നെ വെള്ളം ഇറങ്ങി വരും.
കുറച്ച് അധികം വെള്ളം തന്നെ ഇറങ്ങി വരും കേട്ടോ. ഞാനിതിപ്പോൾ തുറക്കാനൊരു രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷമാണ് ഞാനിത് തുറന്നത്. ഈ രീതിയിൽ തന്നെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഈ സമയമാകുമ്പോൾ തന്നെ കൂന്തൽ കുക്കായിട്ടുണ്ടാകും. നമ്മൾ പത്തിലിക്കായാലും ദോശക്കായാലും നല്ല ടേസ്റ്റാണ്. ഈ ഗ്രേവിയോട് കൂടിയിട്ടുള്ള ഈ കൂന്തൽ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. നിങ്ങൾ ഇതുവരെ ഉണ്ടാക്കിയില്ലെങ്കിൽ ഒന്ന് മസ്റ്റ് ട്രൈ ആയിട്ടാണ്. ഞാൻ ഉച്ചക്കത്തെ ചോറിലേക്കാണ് ഇതിപ്പോൾ തയ്യാറാക്കുന്നത്. അതുകൊണ്ട് തന്നെ കുറച്ചും കൂടി ഡ്രൈ ആയിട്ടാണ് ഞാനിതെടുക്കുന്നത്. ഇത് കണ്ടില്ലേ, ഈ സമയം വേണമെങ്കിൽ നിങ്ങൾക്ക് ഓഫ് ചെയ്തെടുക്കാം. കുറച്ചും കൂടി ഡ്രൈ ആകുമ്പോൾ അത് തണിഞ്ഞ് വരുമ്പോൾ കുറച്ചും കൂടി കൂടുതൽ ഡ്രൈ ആയിട്ടാണ് വരിക. അപ്പോൾ ഇതാ നമ്മളെ കൂന്തൽ റോസ്റ്റ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ വേഗം റെഡിയാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി കൂന്തൽ റോസ്റ്റാണ്. നിങ്ങൾ ഇതുവരെ ഈ രീതിയിലൊന്ന് തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് തയ്യാറാക്കി നോക്കൂട്ടാ. എന്നിട്ട് നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങളെല്ലാം ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കുക. എൻ്റെ ചാനൽ, എൻ്റെ റെസിപ്പി ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.